നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിത വില വർധനവിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ K H R A Tirur unit സായാഹ്ന പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി K H R A state vice president P P Abdurahman ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തിനും മാംസത്തിനും
മത്സ്യത്തിനും മാംസത്തിനും
കീശകീറും വിലയായിട്ടും
കീശകീറും വിലയായിട്ടും
നമ്മുടെ നാട്ടിലെ ഏമാന്മാർ
നമ്മുടെ നാട്ടിലെ ഏമാന്മാർ
മൗനം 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 മാത്രം.
മൗനം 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 മാത്രം.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
കെ എച്ച് ആർ എ Zindabad.
K H R A Zindabad.
K H R A Zindabad.
K H R A Zindabad.
ഇതിന്റെ അലയൊലി അടിഞ്ഞുകൂടിയിരിക്കുമ്പോഴാണ് ഈ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ധർണക്ക് അസോസിയേഷൻ ആഹ്വാനം നൽകുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ആമുഖമായി കൊണ്ടൊരു കാര്യം പറയുകയാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും അലയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ന് അത് സംസ്ഥാന സർക്കാരുമായി കൊണ്ട് നമ്മുടെ സംസ്ഥാന നേതാക്കൾ തിരുവനന്തപുരത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ തീർച്ചയായിട്ടും അനുകൂലമായ നിലപാട് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. നമ്മൾ വെക്കുന്നത് നമുക്കൊക്കെ അറിയാം, ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് നമ്മളൊക്കെ നിലനിൽക്കുന്നത്. കാരണം അവരുടെ ആശ്രയമായിക്കൊണ്ട് അവർക്ക് വലിയ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ് നമ്മളൊക്കെ നടത്തുന്നത്. ഒരുപക്ഷെ ഈ സമരം കേരളത്തിലെ ഹോട്ടലുകാർക്ക് വേണ്ടി മാത്രമാണ് ഈ സമരം നടത്തുന്നത് അല്ല, ഈ രാജ്യത്തിലെ ഉപഭോക്താക്കൾക്ക് വേണ്ടി കൂടിയാണ്. ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളതാണ്, ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. കാരണം എന്താ? ഈ രാജ്യത്ത് ന്യായമായ സാ- ആവശ്യം ന്യായമായ വിലക്ക് സാധനങ്ങൾ കിട്ടുന്ന കിട്ടണം എന്നാണ് നമ്മളൊക്കെ പറയുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് പൈസ കൊടുത്ത് സാധനം വാങ്ങാത്തുള്ളൂ. അ- അടുത്തുള്ള എല്ലാ കടകളിൽ നിന്ന് വാങ്ങിയാൽ നമുക്കൊക്കെ ഹോട്ടലിൽ നിന്ന് ചായ കഴിച്ചാലൊക്കെ വില കൊടുക്കണം. പക്ഷേ ഈ കൊടുക്കുന്ന വില ഇവിടെ അന്യായമായി ഈ കൊടുക്കുന്ന വിലക്ക് അനുസരിച്ചുള്ള വിപണികളിൽ ഇന്ന് വ- ക്രമാതീതമായിക്കൊണ്ട് സാധന വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായിക്കൊണ്ട് കേരളത്തിന്റെ വിപണികളിലെ വില വർധനവ് ഏകദേശം ഇരുന്നൂറ് ശതമാനം തൊട്ട് നാനൂറ് ശതമാനം വരെയാണ്. കേരളം തിങ്ങും കേരള നാട്ടിലുള്ള വെളിച്ചെണ്ണ വില ഒരുപക്ഷെ റെക്കോർഡായിക്കൊണ്ട് നാനൂറ്റി അറുപത് രൂപ വരെ ആയി എന്നത് കേരളം കണ്ട ഏറ്റവും വലിയ വിലക്കയറ്റത്തിന്റെ സൂചനയാണ്. നമുക്ക് തൊണ്ണൂറ് രൂപക്കും എൺപത് രൂപക്കും കിട്ടിയിരുന്ന അരികൾ, കൈമ ബിരിയാണി അരികളൊക്കെ പോലുള്ള അരികളൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത് വരെ എത്തി എന്നുള്ളതൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ പല പല പച്ചക്കറിയുടെയും പലചരക്കിന്റെ ഒക്കെ വി- വിലകളൊക്കെ നമുക്ക് ക്രമാതീതമായിക്കൊണ്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മാംസത്തിന്റെ വിലകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കേരളം പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര മറ്റേ തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖല എന്ന നിലക്ക് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഇത്തരത്തിലുള്ള സമരപരിപാടികൾ കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഈസ്റ്റേൺ നിസാർ സ്വാഗതം പറഞ്ഞ ചടങ്ങ് സബ്ക അമീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president C H Samad, K T Raghu, സംഘം മണി, chamber of commerce president P A Bava, chamber secretary Samad Pleasant എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. P A Rasheed, Majestic Ahmed, C mummy, Jaleel Seenath, Suresh Ponnani, royal Nawaz, A K Anil, P Rajeev, Nasees Gafoor എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.